ഓരോ ഫയലും ഓരോ ജീവിതമാണ് എന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan പലവട്ടം ഓർമ്മിപ്പിച്ചിട്ടും കേരളത്തിലെ സർക്കാർ ഓഫീസുകളിലെ ഫയലുകൾ കൂമ്പാരമായി മാറുകയാണ്. സംസ്ഥാനത്ത് പ്രത്യേകിച്ച് ഭരണസിരാ കേന്ദ്രമായ സെക്രട്ടേറിയറ്റിലും വിവിധ വകുപ്പുകളുടെ ഡയറക്ടറേറ്റുകളിലുമായി പതിനഞ്ച് ലക്ഷത്തിലേറെ ഫയലുകളാണ് കെട്ടിക്കിടക്കുന്നത് എന്നത് ആശങ്ക ജനിപ്പിക്കുന്ന കാര്യമാണ്. സാധാരണക്കാരായ പൗരന്മാരുടെ അപേക്ഷകൾ, പെൻഷൻ സംബന്ധമായ കാര്യങ്ങൾ, ആനുകൂല്യങ്ങൾ, ഭൂമി പ്രശ്നങ്ങൾ തുടങ്ങി അവരുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കുന്ന ദശലക്ഷം സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് ഈ ഫയലുകളിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഈ ഗുരുതരമായ കാലതാമസം ഒഴിവാക്കി ജനങ്ങൾക്ക് വേഗത്തിൽ നീതി ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രി Pinarayi Vijayan ന്റെ നേതൃത്വത്തിൽ വീണ്ടും adalath പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജൂലൈ ഒന്ന് മുതൽ ഓഗസ്റ്റ് മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ഈ വിപുലമായ adalath ഫയൽ തീർപ്പാക്കൽ പ്രക്രിയയിൽ ഒരു പുതിയ അധ്യായം കുറിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. കെട്ടിക്കിടക്കുന്ന ഫയലുകളിൽ സിംഹഭാഗവും പൊതുജനങ്ങളുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന ധനവകുപ്പിലാണ് എന്നത് ശ്രദ്ധേയമാണ്. ഫയലുകൾ കെട്ടിക്കിടക്കുന്നതിന് പല കാരണങ്ങളുണ്ട് എന്ന് സർക്കാർ തിരിച്ചറിയുന്നുണ്ട്. നിലവിലുള്ള നിയമങ്ങളിലെയും ചട്ടങ്ങളിലെയും സങ്കീർണതകൾ, വിവിധ വകുപ്പുകൾ തമ്മിലുള്ള ഏകോപനമില്ലായ്മ, ചില ഉദ്യോഗസ്ഥരുടെ അലംഭാവം എന്നിവയെല്ലാം ഇതിൽപ്പെടും. ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരു ശാശ്വത പരിഹാരം കാണുക എന്നതാണ് അദാലത്തിന്റെ പ്രധാന ലക്ഷ്യം. ഫയൽ തീർപ്പാക്കാൻ തടസ്സമായി നിൽക്കുന്ന വ്യവസ്ഥകൾ ഭേദഗതി ചെയ്യാൻ പോലും സർക്കാർ സന്നദ്ധമാണ്. ഇതിനായി ചീഫ് സെക്രട്ടറി തലത്തിൽ യോഗം ചേർന്ന് ശുപാർശകൾ സമർപ്പിക്കാൻ മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ ഭേദഗതികൾ ഫയൽ നീക്കം കൂടുതൽ സുഗമമാക്കാൻ സഹായിക്കും. കഴിഞ്ഞ ദിവസം ചേർന്ന വകുപ്പ് സെക്രട്ടറിമാരുടെ യോഗത്തിൽ അദാലത്തിനുള്ള ക്രമീകരണങ്ങൾ അടിയന്തരമായി പൂർത്തിയാക്കാൻ മുഖ്യമന്ത്രി Pinarayi Vijayan കർശന നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. Secretariat ഇൽ ബന്ധപ്പെട്ട വകുപ്പ് അധ്യക്ഷന്മാരുടെ യോഗം വിളിച്ച് അദാലത്തിന്റെ വിശദമായ കർമ്മ പദ്ധതിയും മാർഗനിർദ്ദേശങ്ങളും നൽകും. ഈ ഉദ്യമത്തിന്റെ വിജയത്തിന് സെക്രട്ടറിമാർക്കും വകുപ്പ് അധ്യക്ഷന്മാർക്കുമാണ് മേൽനോട്ട ചുമതല. വകുപ്പുകളുടെ അഭിപ്രായം തേടിയുള്ള ഫയലുകളിലെ കാലതാമസം ഒഴിവാക്കാൻ ചീഫ് സെക്രട്ടറി പ്രത്യേക മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട നിർദ്ദേശങ്ങളിലൊന്ന് വർഷങ്ങളായി കെട്ടിക്കിടക്കുന്ന ഫയലുകളിൽ പതിനഞ്ച് ദിവസത്തിനകം അന്തിമ അഭിപ്രായം ലഭ്യമാക്കണം എന്നതാണ്. ഇത് ഫയൽ നീക്കം അതിവേഗത്തിലാക്കാൻ സഹായിക്കും. ഫയൽ തീർപ്പാക്കൽ പ്രക്രിയ കൂടുതൽ കാര്യക്ഷമമാക്കാനും അതിന്റെ പുരോഗതിയുടെ വിവരങ്ങൾ ശേഖരിക്കാനും I T വകുപ്പുമായി ചേർന്ന് ഒരു പോർട്ടൽ ഏർപ്പെടുത്താനും തീരുമാനമായിട്ടുണ്ട്. ഇത് ഫയൽ ട്രാക്കിംഗ് എളുപ്പമാക്കുകയും സുതാര്യത വർദ്ധിപ്പിക്കുകയും ചെയ്യും. അദാലത്തിന്റെ പുരോഗതി മന്ത്രിമാരും മന്ത്രിസഭയും കൃത്യമായ ഇടവേളകളിൽ വിലയിരുത്തും. ഏറ്റവും കൂടുതൽ ഫയലുകൾ കെട്ടിക്കിടക്കുന്ന ധനകാര്യ വകുപ്പിന് ഈ അദാലത്തിൽ പ്രത്യേക ശ്രദ്ധ നൽകും. മറ്റ് വകുപ്പുകളിൽ നിന്ന് ധനവകുപ്പിന്റെ അനുമതിക്കായി കാത്തുകിടക്കുന്ന ഫയലുകളിൽ വേഗത്തിൽ തീരുമാനമെടുക്കുന്നതിനായി ധനകാര്യ വകുപ്പുമായി ചേർന്ന് പ്രത്യേക അദാലത്തുകൾ സംഘടിപ്പിക്കാനും മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ചീഫ് സെക്രട്ടറി ഡോക്ടർ എ ജയതിലകും വകുപ്പ് സെക്രട്ടറിമാരും പങ്കെടുത്ത ഈ ഉന്നതതല യോഗത്തിലെ തീരുമാനങ്ങൾ കേരളത്തിലെ ഭരണ സംവിധാനത്തെ കൂടുതൽ ജനകീയവും കാര്യക്ഷമവുമാക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ adalath വഴി പതിനഞ്ച് ലക്ഷത്തോളം ജീവിതങ്ങൾക്ക് മോചനം ലഭിക്കുമെന്നും സർക്കാരിന്റെ ഓരോ ഫയലും ഓരോ ജീവിതം എന്ന വാക്ക് അന്വർത്ഥമാക്കുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം.